അപ്പോളേ മക്കളെ, കുറേ കാലത്ത് ആഗ്രഹം ഇവർ കുറേ ദിവസത്തേക്കിന് പറഞ്ഞ് ഇതൊന്ന് ശരിയായി തരണമെന്ന്. അൽഹംദുലില്ലാ, ഇത് നല്ല ലൂസാക്കിയിട്ട് കണ്ടില്ല, ഇത് വെട്ടി. മക്കളെ, ഇതാണ് കൈപ്പണി എന്ന് പറഞ്ഞിട്ട് ചെറിയ തരികിടക്ക്. ഇത് നമുക്ക് അറിയണ പണി എന്നിട്ട് നമ്മളെ മെത്തേഡേ അല്ല. പക്ഷെ എന്നാലും എന്തെങ്കിലും ഒരു കുടുങ്ങിയ സാഹചര്യത്തിൽ നമ്മളെന്തെങ്കിലും ചെയ്യണമെന്ന് നമ്മളെ പഠിപ്പിച്ചിക്കണല്ലോ. അപ്പം എന്താ പറയുക, ചെറിയൊരു കൈപ്പണി. ഓക്കെ, അത് മതി, ബസ്. അതിന് വന്നോളൂ ഒരു കൊല്ലം. മക്കളെ, നാളെ നമ്മൾ ശരിയായി കൊടുക്കാന്ന് പറഞ്ഞാൽ ഒരു അടുപ്പിൻ്റെ ഇതാണ് സംഭവം. പക്ഷേ ഇതെങ്ങനെ ശരിയായി കൊടുക്കുന്നവർ പുറത്തു വയ്യ. എങ്ങനെയൊക്കെ ഒന്ന് ശരിയായി കൊടുക്കണത് ഇവർക്ക് ഇതൊരു പ്രയാസമായി വന്നിരിക്കുന്ന സംഭവം. ഇതാണ്ടാ ഇങ്ങനെ ഇളകിക്കണ്ട. അപ്പോൾ ഇത് എല്ലാം കണ്ട് പറിച്ചെടുക്കുക, കരി തട്ടുക, എന്ത് ചെയ്യുക, ഒഴിവാക്കി കൊടുക്കുക. അപ്പോൾ എന്താ ഇപ്പോൾ ചെയ്യുക റബ്ബേ? മേലെ പിടിച്ചാണ്ട് വല്ല കോൺക്രീറ്റ് കൊടുത്താലുണ്ട് പാട് സിമെൻറ്റ് ഇട്ടുണ്ട് അടച്ചു കൊടുത്താൽ നോക്കില്ല, എന്തെങ്കിലുമൊക്കെ ആയിട്ടുണ്ടാവും ഇൻഷാ അല്ലാ. എന്തെങ്കിലുമൊക്കെ ഒരു ഐഡിയ ഇല്ലാതിരിക്കൂല. എന്തെങ്കിലും ഒരു ഐഡിയ ഇല്ലാതിരിക്കൂല. കരിയുണ്ട് കേട്ടോ. സംഭവം നല്ല കത്തിനടുപ്പന്നാണ്. മേലെ കമ്പിച്ചാണ് കോൺക്രീറ്റ് ഒക്കെ കൊടുത്താൽ ഓക്കെ, നോക്കാമല്ലേ. ഏയ് ഇത് കറക്റ്റ് ഇതിക്ക് പോണി കേട്ടോ. സംഭവം എന്താണ് പഠനം നടത്തിയപ്പോൾ ഇത് ചീർത്താട്ട ഇരുമ്പ് ഇതാ പുറത്തുള്ള ഇരുമ്പ് ചീർത്താണ്. ഇരുമ്പ് ഇപ്പം നമുക്കൊന്നും കളിച്ചാൻ പറ്റൂല. അപ്പം എന്ത് ചെയ്യുക, ഈ സൈഡ് ഇതാ ചെറുതായിട്ടൊന്ന് കുത്തിയിട്ട് സെറ്റപ്പായി കൊടുക്കുക. അതാണ് ലൂസായി കയറുന്ന രീതിയിൽ ആക്കി കൊടുക്കുക. നോക്കാം, ഇതാണ് കയറുന്നില്ല. ഏയ് സത്യം പറഞ്ഞാൽ ആദ്യമേ കുടുങ്ങൂട്ടാ. മേലെ ഒന്ന് ചെറുതായി ചെത്തി കൊടുത്തിക്കണ്, അടി ഒന്ന് ചെറുതായിട്ട് ചെത്തി കൊടുത്തിന്. പിന്നെ ഇവിടെ എടുത്താണ്ട് എന്ത് ചെയ്യുക, ഇവിടെ ഫുള്ള് തേച്ചിട്ട് ഗ്രൗട്ട് അടിച്ചിട്ട് തേച്ച് കൊടുക്കട്ടെ. ചോറിനായിട്ട് അതൊക്കെ ഒന്ന് നന്നാക്കട്ടെ. എന്നിട്ട് അപ്പോളേ ഇത് പൊളിച്ചെടുക്കേണ്ട ആവശ്യമില്ല. അത് പൊളിച്ചാൽ നമ്മളാകെ കുടുങ്ങും. ഇതിനുള്ളിലിതാ ഒരു വലിയ പൊക്കമടയിക്കണം കേട്ടാ. ഇതുണ്ടെങ്കിൽ വലിയ മടയിക്കണ്. എന്താ വെച്ചാൽ അതുകൊണ്ടാണ് ഇത് ചൂടൊന്നും നിൽക്കാത്ത. എന്ത് ചെയ്യുക, നേരെ തോതിൽ ഇത് വെച്ചാണ്ട് കോൺക്രീറ്റ് ആണ് നാളെ തട്ടി കൊടുക്കുക. ഓക്കെ, പേപ്പർ വെക്കുക, കോൺക്രീറ്റ് സെറ്റ്, കോൺക്രീറ്റ് ഇടുക. ഞാൻ അടിയിൽ നിന്ന് പിടിച്ചിട്ടുണ്ട് മുത്തുക. ഇതെന്ത് ചെയ്യണോ, കുറച്ച് വെള്ളം എടുക്കട്ടെ. കോൺക്രീറ്റ് ഇടാ. പിന്നെ എന്ത് ചെയ്യുക, ആവശ്യമുണ്ടെങ്കിലേ മെല്ലെ എന്ത് ചെയ്യുക, നമുക്ക് തട്ടി കൊടുക്കട്ടാ. അടിയിൽ നിന്ന് മെല്ലെ പിടിച്ചത്. ഓക്കെ, ചെറിയ തോതിൽ നമ്മളാ കോൺക്രീറ്റ് കൊടുത്താൽ ഈ സൈഡ് ഇങ്ങനെ റെഡിയാക്കിയിട്ടുണ്ട്. കുറച്ച് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യുക, ഈ അടി തേച്ച് കൊടുക്കണം. ആ സൈഡ് എന്ത് ചെയ്യണം, ഒന്ന് ശരിയാക്കി കൊടുക്കണം. ആ സൈഡിൽ കോൺക്രീറ്റ് ടച്ചാണ്. ഈ സൈഡിൽ ആ മട അടച്ച് എല്ലാം നനച്ചുകൊണ്ട് ഇവിടെ തടി സലാമത്താക്കണം കേട്ടോ. മക്കളെ, ഇതാണ് കൈപ്പണി എന്ന് പറഞ്ഞിട്ട് ചെറിയ തരികിടക്ക്. ഇത് നമുക്ക് അറിയണ പണി എന്നിട്ട് നമ്മളെ മെത്തേഡേ അല്ല. പക്ഷെ എന്നാലും എന്തെങ്കിലും ഒരു കുടുങ്ങിയ സാഹചര്യത്തിൽ നമ്മളെന്തെങ്കിലും ചെയ്യണമെന്ന് നമ്മളെ പഠിപ്പിച്ചിക്കണല്ലോ. അപ്പം എന്താ പറയുക, ചെറിയൊരു കൈപ്പണി. ഓക്കെ, അത് മതി, ബസ്. അതിന് വന്നോളൂ ഒരു കൊല്ലം കൂടി. അപ്പോൾ എന്താ പറയുക, ഉള്ളിൽ നിന്ന് എയർ പുറത്തെടുക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ആണ് ജാമി കൊടുത്താൽ ഒക്കെ സെറ്റാട്ടോ. ഇതൊക്കെയാണ്. ഏയ് കലക്കും.
ഒരൊറ്റ തേപ്പലമ്മ പരിപാടി വെച്ച്. ഈ സൈഡ് ഇതാ ഒന്ന് കുറച്ച് കഴിഞ്ഞിട്ട് ഇതാ ഇതൊന്ന് സെറ്റായി എന്ന് കണ്ടപാട് എന്താ ചെയ്യുക, നമുക്ക് നന്നായിട്ട് നനച്ചു കൊടുക്കാം, അല്ല തേച്ച് കൊടുക്കാം. ഇൻഷാ അല്ലാ. കുറച്ചെടുക്കുക കേട്ടോ, ഒന്ന് വലിഞ്ഞിട്ട് ഞങ്ങളവിടെ കോൺക്രീറ്റ് ഇട്ട് വരാം. എന്നിട്ട് എന്താ ചെയ്യുക, സെറ്റായി കൊടുക്കാം. ഓക്കെ, അപ്പോളേ ചെറിയ തോതിൽ ഇങ്ങനെ നനക്കുക, ലേശം സിമെൻറ്റ് പൊടി എറിഞ്ഞു കൊടുക്കുക. എന്താ പറയുക, ഞാൻ അടച്ചു കൊടുക്കട്ടെ. ഇവിടെ ലേശം കൂട്ടി വെച്ചിക്കണേ. നമുക്ക് എന്ത് ചെയ്യാം, അങ്ങനെ കൊടുത്തിട്ട് എന്താ ചെയ്യുക, മെല്ലെ കണ്ട് മെല്ലെ കണ്ട് അടച്ചു കൊടുക്കാം. അപ്പോളേ മക്കളെ, കുറേ കാലത്ത് ആഗ്രഹം ഇവർ കുറേ ദിവസത്തേക്കിനെ പറഞ്ഞ് ഇതൊന്ന് ശരിയായി തരണമെന്ന്. അൽഹംദുലില്ലാ, ഇത് നല്ല ലൂസാക്കിയിട്ട് കണ്ടില്ല, ഇത് വെട്ടി ശരിയാക്കിയതാ. ഏത് ചെറിയ പൈതമൊക്കെ കൊടുക്കാൻ പറ്റുന്ന രീതിയിൽ സുഖമാക്കിയിട്ടാ. അപ്പോൾ ആ കോലത്തിൽ ഉള്ളിൽ വെട്ടിയിട്ട് സെറ്റാക്കി കൊടുത്ത് സൈഡ് ചെറുതായിട്ട് ഒന്ന് തേച്ച് ഒന്ന് സെറ്റപ്പായി കൊടുത്ത് മേലെ ചെറിയ തോതിലൊരു കോൺക്രീറ്റ് പെർഫെക്റ്റായി കൊടുത്ത് ഇവിടുത്തെ മട കംപ്ലീറ്റ് അടച്ചിട്ടാ.